അല്ല, ഇപ്പൊ ഇത് പറയുന്നതൊക്കെ തറ പരിപാടികളല്ലേ. അതായത് ആഹാരം കിട്ടണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ ആ ആ പരാതി കൊടുത്തവളുടെ കവളത്തടിക്കണമെന്ന് ഞാൻ പറയും. നല്ല ആഹാരം കിട്ടണമെങ്കിൽ നിർമ്മാതാവിനോ സംവിധായകനോ ഒക്കെ കിടന്നു കൊടുക്കണമെന്ന് പറഞ്ഞാൽ നാൽപ്പത് മുപ്പത്തൊമ്പത് വർഷം സിനിമയിൽ നിന്ന് എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. കാരണം ആഹാരത്തിന് വേണ്ടിയൊന്നും അങ്ങനെ ചെയ്യുന്ന നാടല്ല. അല്ല, അവിടെയാണ് പ്രശ്നം. കാരണം ഈ പോകുന്ന പാർട്ടിക്കാർക്ക് ഇപ്പം എല്ലാവരും കിടന്നു കൊടുത്തിട്ടാണ് ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. ഒന്നാമത് ഒന്നാമത് വർത്തമാനകാല മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ള നല്ല കുടുംബത്തിൽ പിറന്ന എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് മറുപടി പറയാനുള്ള ചങ്കൂറ്റുള്ള പിള്ളേരാണ് പെൺപിള്ളേരാണ് ഇപ്പോൾ മലയാള സിനിമയിലുള്ളത്. ആ പെൺകുട്ടികൾക്കൊക്കെ ചാൻസ് കിട്ടിയതെല്ലാം കിടന്നു കൊടുത്തിട്ടാണെന്ന് പറഞ്ഞാൽ ഇത്തിരി കൊടന്ന കടന്ന കൈയായി പോയി എന്ന് ഞാൻ പറയും. നിങ്ങളെന്ന് പറയുന്നത് ആരെന്നറിയോ? നിങ്ങളൊരു പെണ്ണ് കയറി പറഞ്ഞാൽ മൊഴി കൊടുത്താൽ മറ്റുള്ളവരെല്ലാം അങ്ങനെ കിടന്നിട്ടാണ് ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ സിനിമാക്കാർക്ക് എന്ത് കാര്യമൊന്നും ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. അത് അവളുടെ അനുഭവത്തിൽ നിന്ന് പറയായിരിക്കും. കാരണം അവൾ പറയുന്നത് ഞാൻ ചാൻസ് കൊടു കിട്ടണമെങ്കിൽ കിടക്കണം, മുമ്പ് വന്നവരെല്ലാം കിടന്നിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞാൽ ആര് മറുപടി പറയണം? ആരും മറുപടി പറയേണ്ട കാര്യമില്ല. ഇത് ഒരുപാട് പേരെ ഒതുക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കളി കൂടിയാണ്. ചിലരൊക്കെ പോയി നാല് തവണയൊക്കെയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. ഒരാൾ പറയുകയാണ് ഞാൻ ഹൈദരാബാദിൽ നിന്ന് പറന്ന് വന്നാണ് ഹേമയ്ക്ക് മൊഴി കൊടുത്തതെന്നാണ് പറഞ്ഞത്. അത്രയും പറന്ന് സ്വന്തം പൈസ മുടക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്ന് മൊഴി കൊടുക്കണമെങ്കിൽ ആരെയൊക്കെ ഒതുക്കാനുണ്ട്, അവരുടെയൊക്കെ പേര് പറയാൻ വേണ്ടിയായിരിക്കണം പറന്ന് വന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഒരു കോടതിയിൽ ഒരു കേസ് വന്നാൽ വാദിയില്ലാതെ പ്രതി ഉണ്ടാവില്ലല്ലോ. ഈ മൊഴി കിട്ടിയപ്പോൾ ഹേമയും ശാരദാമ്മയും കെ വി വത്സലകുമാരിയും ചെയ്യേണ്ടിയിരുന്നത് അതിൽ പ്രതിപാദിച്ച അല്ലെങ്കിൽ പരാതി പറഞ്ഞ ആളുകളെയും കൂടെ വിളിച്ച് ചോദിക്കണമായിരുന്നു, നിങ്ങളെപ്പറ്റി ഇങ്ങനെ ഒരു പരാതിയുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താ എന്ന് കേൾക്കണമായിരുന്നു. ഇത് വൺ വേ ആയിപ്പോയി. കാരണം ആരെങ്കിലും വ്യക്തിവൈരാഗ്യം തീർക്കാൻ അല്ലെങ്കിൽ എനിക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ അതിന് പകരമായിട്ടൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ അവർ വന്ന് പറഞ്ഞ മൊഴികളെ മുഴുവൻ ഈ കമ്മീഷൻ മുഖവിലേക്കെടുത്തു. അങ്ങനെ അല്ലല്ലോ ചെയ്യണ്ടേ. കമ്മീഷൻ ചെയ്യേണ്ടത് ആ ആ ഇപ്പം ദിനേശിനെ പറ്റി പറയുകയാണ്, ദിനേശ് ഇങ്ങനെ ഒരു പെണ്ണ് എന്നെ കിടക്കാൻ വിളിച്ചു എന്ന് പറഞ്ഞാൽ ദിനേശിനോട് ചോദിക്കണ്ടേ? ഇത് ദിനേശിനോട് ചോദിച്ചിട്ടില്ല. അവിടെ തന്നെ ഈ ഈ ഹേമ കമ്മീഷൻ കമ്മിറ്റിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. ഇത് കോടതി ചെന്നാൽ വാദി എവിടെ എന്ന് ചോദിച്ചാൽ വാദി എവിടെ, വാദി എവിടെ? എന്നിട്ട് ഹേമ കമ്മിറ്റി ചെയർപേഴ്സണായ ജസ്റ്റിസ് ഹേമ പറഞ്ഞിരിക്കുന്ന കത്ത് കൊടുത്തിരിക്കുന്നത് ഒരു കാരണവശാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പേരും പുറത്തുവിടരുതെന്നാണ്. എന്നിട്ട് കോടതി പറയാണ് പത്താം തീയതി കൊണ്ടുപോകാൻ, ഞാൻ ഒന്ന് വായിക്കട്ടെ, ഒരു പേര് പോലും പുറത്തുവിടരുത്. ഒന്നാമത് ഇത് കമ്മീഷനല്ല, കമ്മിറ്റി എന്ന് പറയുന്നത് മലയാള സിനിമയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഇനി എന്തൊക്കെ തിരുത്തലുകൾ വേണമെന്ന് ആലോചിക്കാൻ വേണ്ടി സർക്കാർ വച്ച ഒരു കമ്മിറ്റിയാണ്. അല്ലാതെ അത് കമ്മീഷൻ എന്ന് പറഞ്ഞ് മറ്റ് നമ്മളിവിടെ ഒരുപാട് കമ്മീഷനുകൾ കണ്ടിട്ടുണ്ടല്ലോ, ആ കമ്മീഷൻ പോലെ അല്ല ഇത്, കമ്മിറ്റിയാണെന്നേ. കമ്മിറ്റിയുടെയും കമ്മീഷൻ്റെയും വ്യത്യാസം അറിഞ്ഞിടാത്തവന്മാരാണ് ഈ ചാനലിൽ ചെന്നിരുന്ന് ചാടണേ. അല്ലെങ്കിൽ ഈ അവതാരകന്മാരെന്ന് പറഞ്ഞ വിവരദോഷികൾ ചാടുന്നത് കമ്മിറ്റിയുടെയും കമ്മീഷൻ്റെയും നിയമപരിരക്ഷ എന്താണെന്ന് നോക്കാതെയാണ്. കമ്മിറ്റി ആ ഹേമ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ പറയണമെന്നേ, സുപ്രീം ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ആളാണേ, അവർ ചില്ലറ ആളല്ല. അവർ പറയുകയാണ് ഒരൊറ്റ ആളിൻ്റെ പേര് പുറത്തു വിടരുത്, വീഡിയോ റെക്കോർഡ് ചെയ്തത്, ഓഡിയോ റെക്കോർഡ് ചെയ്തത്, അവരെ നേരിട്ട് കിട്ടിയ തെളിവുകൾ ഒന്നും കൊടുത്തിട്ടില്ല സർക്കാരിന്, ഞങ്ങളിതൊന്നും തരില്ല.
കാരണം ഇത് പുറത്തു വിടാൻ പാടില്ല, ഞങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്. അത് ഒരു കാരണവശാലും പുറത്തു പോരുമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പരാതിക്കാർ തന്നെ പറഞ്ഞിരിക്കുമ്പോൾ ജസ്റ്റിസ് പറയാണ് കൊടുക്കില്ല, തരില്ല. അങ്ങനെ പറയുന്നിടത്ത് ഇനിയിപ്പോൾ പത്താം തീയതി ഹൈക്കോടതി എന്താണ് ചെയ്യാൻ പോകണമെന്ന് എനിക്കറിയില്ല. ഇത് വ്യക്തിപരമാകുന്ന ഞാൻ നിങ്ങളുടെ നേരത്തെ ചോദിച്ചാലും ചോദിക്കുന്നു, നാല് പ്രാവശ്യം ഒരുത്തൻ മൊഴി കൊടുത്തിരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള ദിനേശിനോട് ചോദിച്ചില്ലല്ലോ, തിരുവനന്തപുരത്തല്ലേ മൊഴിയെടുത്തത്? എന്താ നാൽപ്പത് വർഷമായി സിനിമയിൽ നിന്ന ദിനേശിനെ വിളിക്കാത്തത്? അല്ലെങ്കിൽ ഇവിടുത്തെ ചാനലുകളായ ചാനലുകളിൽ സിനിമയിലെ ഒരുപാട് കുഴപ്പങ്ങളെക്കുറിച്ച് സംസാരിച്ച ആളല്ലേ ഞാൻ, എന്താ വിളിക്കാത്ത? അപ്പോൾ ദിനേശിൻ്റെ മൊഴി അവർക്ക് ആവശ്യമില്ല. മനസ്സിലായില്ലേ? ദിനേശുമാരുടെ മൊഴി ആവശ്യമില്ല. അവർ വ്യക്തിവിരോധം തീർക്കാൻ ഏവനൊക്കെ നടക്കുന്ന അവനെയൊക്കെ വിളിച്ചാണ് മൊഴി എടുത്തിരിക്കുന്നത്. ഞാൻ കേൾക്കട്ടെ, ഡബ്ല്യു സി സിയുടെ തലപ്പത്തിരുന്ന ആളായിരുന്നല്ലോ മഞ്ജു വാര്യർ, അവർ മൊഴി കൊടുത്തല്ലോ. അങ്ങനെ ഈ പെണ്ണുപിടിയന്മാർ മാത്രമുള്ള ഒരു ഫീൽഡൊന്നും അല്ല മലയാള സിനിമ, മലയാള സിനിമയിൽ അത്തരം പ്രോബ്ലംസ് ഇല്ല എന്ന് അവർ മൊഴി കൊടുത്തല്ലോ. അപ്പം തന്നെ ഡബ്ല്യു സി സിയുടെ ലക്ഷ്യം എന്താണോ അത് പൊളിഞ്ഞില്ലേ? ഇത് ആരെ പേടിപ്പിക്കാനെന്നേ ഈ വർത്തമാനങ്ങൾ പറയണേ? ഇവിടെ ഈ ഈ എന്താ പറയുക, സ്ത്രീകൾക്ക് വേണ്ടിയും സിനിമയിലെ സഹോദരികൾക്ക് വേണ്ടിയും മുതലക്കണ്ണീരൊഴുക്കുന്നവന്മാരുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഈ വാർത്തയിൽ വന്നിരുന്ന് വാചോടിക്കുന്നവന്മാരുടെ ചരിത്രം അന്വേഷിച്ച് നോക്ക്. പെണ്ണെന്ന് എഴുതി കാണിച്ചാൽ, പ്രേ പ്രായമൊന്നറിയണ്ട, പെണ്ണെന്ന് എഴുതി കാണിച്ചാൽ കമന്ന് വിടുന്നവന്മാരാണ് ഇപ്പോൾ ചർച്ചയിൽ വന്നിരുന്നിട്ട് സഹോദരിമാരെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. ഇത് ആർക്കാ? മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അറിയാം. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ നടന്മാരായാലും നിർമ്മാതാക്കളായാലും ടെക്നീഷ്യന്മാരായാലും എല്ലാവർക്കും അറിയാം ഈ പറയുന്ന മോന്മാരുടെ സ്വഭാവം. ആ സ്വഭാവം ഉള്ളവന്മാരാണ് ചെന്ന് മൊഴി കൊടുത്തേക്കണം. സദ്ഗുണ സമ്പന്നന്മാരായിട്ട് തലശ്ശേരിയിൽ നിന്ന് വരെ വന്ന് മൊഴി കൊടുത്തിരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള ദിനേശുമാർ വേണ്ട മൊഴിക്ക്, അതെന്താ? അപ്പോൾ അത് അത് ഈ ഞാൻ അവരെ പറയില്ല, ആരെ ഈ കമ്മീഷൻ കമ്മിറ്റിയെ ഞാൻ പറയില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ എന്താണെന്ന് വെച്ചാൽ, ഇണപ്രാവ് മുതൽ അവസാന ചിത്രം അവരഭിനയിച്ചത് അമ്മയ്ക്കൊരു താരാട്ടാണ്. ആ അമ്മയ്ക്കൊരു താരാട്ടിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. ശാരദാമ്മയെങ്കിലും വളരെ മാന്യയായ സ്ത്രീയല്ലേ. ഞാൻ ശിവകുമാരൻ തമ്പി സാറിൻ്റെ അസോസിയേറ്റായിട്ട് ആ പടത്തിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടായ നായികയായിരുന്നു. ആ ശാരദാമ്മയെങ്കിലും പറയണം, തിരുവനന്തപുരത്തൊരു ദിനേശ് ഉണ്ട് കേട്ടോ, അയാളെ ഒന്ന് വിളിക്കാമെന്ന് പറയണ്ടേ? എന്താ വിളിക്കാത്തേ? വിളിച്ചാൽ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ ദിനേശ് പറയും, പെണ്ണുടിയന്മാരെ കാര്യങ്ങൾ പറയും. പക്ഷേ ആ പെണ്ണുടിയന്മാരാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പെണ്ണുപിടിയന്മാരുടെ അപ്പന്മാരാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. നാല് ദിവസവും അഞ്ച് ദിവസമൊക്കെ വന്ന് മൊഴി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവനൊക്കെ നെളിഞ്ഞു നിന്നാണ് ചാനലിൽ പറയുന്നത്, സഹോദരിമാരെ പീഡിപ്പിക്കുന്ന കഥകൾ കേട്ടപ്പോൾ എനിക്ക് വിഷമം വന്നു. ഏത് വിഷമം? യവൻ എത്ര പേർക്ക് കൂട്ടിക്കൊടുത്തിട്ടുണ്ടെന്നേ, യവൻ എത്ര പേർക്ക് കൂട്ടിക്കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറയാൻ വേണമെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു ഞാൻ ആദരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ വരെ വഴിതെറ്റിച്ച വൃത്തികെട്ടവനാണ് ഈ വന്നു നിന്ന് പെണ്ണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഇതൊന്നും പിണറായി വിജയൻ ആലോചിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധം. കുറേ കണ്ണട തലയിൽ കണ്ണട വെച്ച കുറേ ആളുകൾ പെണ്ണുങ്ങൾ ചെന്ന് വളഞ്ഞു നിന്ന് മലയാള സിനിമ മുഴുവൻ അപജയത്തിലാണെന്ന് പറയുമ്പോൾ ആ നല്ല മനുഷ്യന് തോന്നി എന്നാ ഒരു കമ്മിറ്റി വെച്ച് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അന്വേഷിക്കാമെന്ന്. അതിങ്ങനെ പുലിവാലാവുമെന്ന് വിചാരിച്ചില്ല. വ്യക്തിഹത്യ നടത്താൻ വേണ്ടി കുറേ വൃത്തികെട്ടവന്മാരും വൃത്തികെട്ടവളുമാരും ചെന്ന് മൊഴി കൊടുക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചില്ല. ഇപ്പം എന്ത് പറ്റി? ഇന്നലെ വി ഡി സതീശൻ പറയുകയാണ്, ഇന്നലെ നിൽക്കുക നിൽക്കുക ഇന്നലെ വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ വിവരം കെട്ടവൻ പറയുന്നത് കേട്ടില്ലേ, പിണറായി വിജയന്റെ പേരിൽ കേസെടുക്കണമെന്ന്. ആലോചിച്ച് നോക്കിയ, വാദിയെ പ്രതിയാക്കുന്ന നാടല്ലേ.
ഏ അങ്ങനെയല്ലേ? ഇപ്പൊ ഇവിടെ പറയുന്ന ആരാ? മുകേഷിന്റെ പേര്, ഗണേശന്റെ പേര്, സിദ്ദിഖിന്റെ പേര്, മമ്മൂട്ടിന്റെ പേര്, മോഹൻലാലിന്റെ പേര് ഒക്കെ അല്ലേ പറയണേ ഈ പതിനഞ്ച് ഗുണ്ടകൾ. ഒന്നുമില്ലെങ്കിലും വി ഡി സതീശൻ ആ സിദ്ദിഖിനെ വിളിച്ച് ചോദിക്കുന്നത് കോൺഗ്രസ്സുകാരല്ലേ? എടാ കോൺഗ്രസ്സുകാരാ, നീ പെണ്ണുപിടിയനാണോന്ന് സിദ്ദിഖിനോട് സതീശൻ വിളിച്ച് ചോദിക്കണ്ടേ?